എല്ലാവർക്കും വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ പുതിയ ഒരു bridal മേക്കപ്പിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഈ ബ്രൈഡലിനെ എങ്ങനെ makeup ചെയ്യാമെന്ന് നോക്കാം. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെയും bridal മേക്കപ്പിന്റെയും നമുക്ക് പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് വാട്ടർ സ്പ്രേ ചെയ്തു. വാട്ടർ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വെറ്റ് ടിഷ്യൂ വെച്ചിട്ട് വൈപ്പ് ചെയ്യാം. വെറ്റ് വൈപ്സ് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ പെട്ടെന്ന് ടോണർ അടിക്കാൻ വേണ്ടി നിൽക്കരുത്. ജസ്റ്റ് ആദ്യം ഇത് എന്ത് ചെയ്യുക, ഒന്ന് ഫേസ് ഒന്ന് ഡ്രൈ ചെയ്യണം. നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് ഉണ്ടാവും, pH balance കുറച്ച് എന്ത് ചെയ്യും, ലിഫ്റ്റിംഗ് വരും. അപ്പൊ അതിനെയൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ നോർമൽ കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുന്നത്. കണ്ണടച്ച് നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രോഡക്റ്റും കഴിഞ്ഞിട്ട് അതിന് കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ അടുത്ത പ്രോഡക്റ്റ് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മോയ്സ്ചറൈസർ ഇടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇടരുത്, ആവശ്യത്തിന് മാത്രം എന്ത് ചെയ്യണം, ഫേസിലിടണം. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത് കൊടുക്കുന്ന സ്റ്റെപ്സ് ചെയ്യുന്ന സമയത്ത് അത് മാച്ച് ചെയ്യാതിരിക്കും. അപ്പൊ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എന്ത് ചെയ്യുക, മോയ്സ്ചറൈസർ ഇടുക. സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ, അങ്ങനെ പറയാം, ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളൊരു 70 to 70% നമ്മൾ എന്ത് ചെയ്യണം, ടെയിലിന്റെ പോർഷൻ വരെ നമ്മൾ ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞ് സ്റ്റാർട്ടിങ് മുതൽ ഈ ഒരു 1 ഇഞ്ച് വരെ നമ്മൾ 0 to എത്ര, 0 to 0 to ഒരു 10% നമ്മൾ എന്ത് ചെയ്യും, ഫില്ല് ചെയ്യും. ഓക്കെ, നമ്മൾ 100% ഫില്ല് ചെയ്ത് എന്ത് സംഭവിക്കും, ഭയങ്കര ഡാർക്കായി പോകും അല്ലേ? ഇപ്പൊ തീരെ ഐബ്രോ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് നമുക്കൊരു 30% വരെ കൊടുക്കാം കേട്ടോ, 0 to 30. നമുക്ക് ഈ ഐബ്രോ എന്ത് ചെയ്യാം, ഒന്ന് ഡിഫൈൻ ചെയ്യാം. കാരണം എങ്കിലേ നമുക്കത് കുറച്ചും കൂടി പ്രൊജക്ട് ചെയ്ത് കാണിക്കുള്ളൂ. സ്കിൻ ടോണിനേക്കാളും 1 സ്റ്റെപ്പ് മുകളിലുള്ള കൺസീലർ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഈ ലൈൻ തന്നെ ഇവിടെയും വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇവിടുന്നേ കൊണ്ടുപോയി സ്റ്റാർട്ടിംഗ് പോയിന്റ് നോക്കാം.
ഇനി എന്ത് ചെയ്യരുത്, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്യരുത്. കാരണം അങ്ങനെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ ക്യാൻവാസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ലൈൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ പറയും വരെ കണ്ണ് തുറക്കരുതെന്ന് പറയണം. ഓക്കെ, തുറക്കല്ലേ. വൺ സ്റ്റെപ്പ് താഴെയുള്ള കൺസീലർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് കൺസീൽ ചെയ്യുന്നത്. ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് വേണം പോവാൻ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ വലിക്കുന്ന പോലെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. എന്ത് ചെയ്യണം, ജസ്റ്റ് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് തന്നെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കണം. അതുപോലെ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്തും ടാപ്പ് ചെയ്ത് എന്ത് ചെയ്യുക, എടുക്കുക. ഇനി നമുക്ക് എന്ത് കൊടുക്കാം, ലൈറ്റ് ആയിട്ടുള്ള കൺസീലർ കൊടുക്കാം. അതായത് നമ്മൾ ഐബ്രോ ഡിഫൈൻ ചെയ്ത സെയിം ഷെയ്ഡ് വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻവാസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓൾറെഡി ഐബ്രോ നമ്മൾ ഡിഫൈൻ ചെയ്തില്ലേ, അതിനെ കൂടി എന്ത് ചെയ്ത് വിടണം, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിട്ടോണേ. ഇന്നർ കോർണറിലുള്ള കൺസീലർ നമ്മൾ നോസിന്റെ സൈഡിലോട്ട് എന്ത് ചെയ്യും, ബ്ലെൻഡ് ചെയ്യും. ഔട്ടർ കോർണർ ഇയറിന്റെ സൈഡിലോട്ട്. സെന്ററിൽ വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, ടാപ്പ്. നമ്മൾ പൗഡർ വെച്ച് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, കോർണറിലോട്ടുള്ളതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പൗഡർ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. കാരണം പൗഡർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു വര പോലെ ഫീൽ ചെയ്യും. ട്രാൻസിഷൻ ഏരിയ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഔട്ടർ കോർണറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് ഇന്നർ കോർണറിൽ കൊടുക്കുവാണെങ്കിൽ കൂടുതൽ പ്രോഡക്റ്റ് അവിടെ ഡെപ്പോസിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കൊടുക്കുന്ന സമയത്ത് സർക്കുലർ മോഷനെ ബ്രഷ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്രീസ് ഡിഫൈൻ ചെയ്യാം. ക്രീസ് ഡിഫൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാൻസിഷൻ ഏരിയ എടുത്തതിനേക്കാളും ഒരു ഷെയ്ഡും കൂടി മുകളിലുള്ള ഷെയ്ഡ് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, എടുക്കാനായിട്ട്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെന്നാ, ഔട്ടർ കോർണറിൽ നിന്ന് ഇന്നർ കോർണറിലോട്ട്. ഈ ക്രീസിൽ നിന്ന് മിഡ് മാത്രം എന്ത് ചെയ്താൽ മതി, കൺസീൽ ചെയ്താൽ മതി. ഇനി ഇപ്പം നമ്മൾ വരച്ചില്ലേ, അതും നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഔട്ടർ കോർണറും ഇന്നർ കോർണറും കൊടുത്തില്ലേ, അതുമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് ബ്ലെൻഡ് ചെയ്യണം. നമുക്ക് എന്ത് കൊടുക്കാം, ഷിമ്മർ കൊടുക്കാം. നമ്മൾ ലൈൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവരോട് ജസ്റ്റ് ഒന്ന് കണ്ണ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തിടാ പതിയെ. ഓക്കെ മതി. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോർണർ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് ഒരു ലൈൻ ക്രിയേറ്റ് ചെയ്യണം.
കണ്ണടച്ചു. ബാമും അതുപോലെ തന്നെയാണ്, നമുക്ക് ലൈറ്റ് ആയിട്ട് വേണം ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. പ്രൈമർ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫൗണ്ടേഷനാണ് ഇടേണ്ടത്. പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് ഡാർക്ക് സ്പോട്ടൊന്നും ഇല്ല, പക്ഷെ ചെറിയൊരു റെഡിഷ് എവിടെയൊക്കെ ഉണ്ടല്ലേ. ആ ഒരു ഭാഗത്ത് നമുക്ക് വൺ സ്റ്റെപ്പ്, അതായത് ഇവിടെ നമുക്ക് കളർ കറക്ടറിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ റെഡിഷ് ഒക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് സ്കിൻ ടോണിനേക്കാൾ ഏത് സ്റ്റെപ്പ് എടുക്കും, വൺ സ്റ്റെപ്പ് താഴെയുള്ള ഷെയ്ഡ് വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ സ്കിന്നിനെ മാച്ച് ചെയ്യുന്ന ഫൗണ്ടേഷൻ നമ്മൾ എന്ത് ചെയ്യും, കൊടുക്കും. ടാപ്പ് ചെയ്തു. ഫൗണ്ടേഷൻ ബ്രഷാണേ. ജസ്റ്റ് എന്ത് ചെയ്തു, പ്രോഡക്റ്റ് ടാപ്പ് ചെയ്തെടുത്തു. ഫേസിൽ എങ്ങനെ കൊടുക്കുക, ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വലിച്ചു നീക്കി വലിച്ചു നീക്കി എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. ചിന്നിൻ്റെ അവിടെ നമ്മൾ കട്ട് ചെയ്യും. ചിന്നിൻ്റെ അവിടെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇയറിൽ നിന്ന് നമ്മുടെ ഈ ഐബ്രോയുടെ ആർച്ച് വരെ വന്നാൽ മതി. ഐബ്രോയുടെ, അതായത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഐബ്രോയുടെ ആർച്ച് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യരുത്, കോണ്ടൂർ വരയ്ക്കരുത്. ഇവിടെ മാത്രം നമുക്ക് എന്ത് കൊടുക്കാം, കാരണം ഇവിടെ രണ്ടിടവും നെറ്റി കുറവാണ്, ഇവിടെ കുറച്ച് കൂടുതലാണ്. അപ്പൊ അവിടെ മാത്രം എന്ത് കൊടുക്കുക, ചെറിയൊരു ഷെയ്ഡ് കൊടുക്കുക, നോസിൽ കൊടുക്കുക. അപ്പൊ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കിൻ ടോണിനേക്കാളും വൺ സ്റ്റെപ്പ് മുകളിലുള്ളതാണ് എടുക്കുന്നത്. നോസിന്റെ ബ്രിഡ്ജിന്റെ ഭാഗത്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കോണ്ടൂർ ചെയ്തില്ലേ, ആ കോണ്ടൂറിന് തൊട്ട് താഴെ നമ്മുടെ ഫോർഹെഡില്, നമ്മുടെ അപ്പർ ലിപ്പില്, നമ്മുടെ ചിന്നിന്റെ ഭാഗത്ത്, കണ്ണ് തുറക്കട, കണ്ണിന് തൊട്ട് താഴെ. ഇനി നമുക്ക് സെറ്റിംഗ് സ്പ്രേ കൊടുത്തതിന് ശേഷം ബ്ലെൻഡ് ചെയ്യാം. കണ്ണടച്ചു.
ഫസ്റ്റ് നമ്മൾ ഈ ഹൈലൈറ്റർ എന്ത് ചെയ്യണം, ഹൈലൈറ്റർ മാത്രം കൊടുത്തിരിക്കുന്ന ഭാഗത്ത് നമുക്ക് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. നോസിന്റെ ഭാഗവും നമുക്ക് എന്ത് ചെയ്യാം, ബ്ലെൻഡ് ചെയ്യാം. ബ്ലഷ് ഒരിക്കലും ചീക്കിന് താഴെ ഇറങ്ങാനായിട്ട് പാടില്ല. നോസിന്റെ ടിപ്പില് ഇതിനെ എന്ത് ചെയ്യാം, നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. പൗഡർ സെറ്റ് ചെയ്യണതിന് തൊട്ട് മുമ്പായിട്ട് അവരുടെ അടുത്ത് കണ്ണ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്തോ, ക്ലോസ് ചെയ്യല്ലേ. കാരണം ഇവിടെ എന്തുണ്ട്, ഒരു ലൈൻ കാണുന്നുണ്ട്. കാരണം നമ്മൾ കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന സമയത്ത് കാണുന്ന ലൈനാണ്. ഇതിനാദ്യം നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്ത് വിട്ടതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, പൗഡർ ഫിക്സ് ചെയ്യാൻ വേണ്ടി. Eye makeup ചെയ്തില്ലേ, ആ ഒരു സെയിം ഷെയ്ഡ് വെച്ചിട്ട് തന്നെ നമുക്ക് താഴെയും കൂടെ എന്ത് കൊടുക്കാം, അതിൻ്റെ ആ ഒരു ഷെയ്ഡ് കൊടുക്കാം. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ചീക്ക് ബോണിന് താഴെ ഇറങ്ങരുത്, നമ്മുടെ ടെമ്പിൾ പോയിന്റിലോട്ട്. ഐബ്രോയുടെ അവിടെ ബോൺ ഉണ്ടല്ലോ, ആ ബോണിന്റെ അവിടെ നമുക്ക് എന്ത് കൊടുക്കാം, ഹൈലൈറ്റ് കൊടുക്കാം. കണ്ണൊന്ന് അടയ്ക്കാവോ, ചിന്നിൽ കൊടുക്കും. മസ്കാര നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുകളിലും അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, താഴെ അപ്ലൈ ചെയ്യണം. നമ്മൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫിൽ ചെയ്യാം. ഇന്നത്തെ bridal മേക്കപ്പിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം പഠിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.